ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ ഒരു റിലേറ്റീവിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ആ പോകുന്ന വഴിയിലുള്ള കുറച്ച് കാഴ്ചകൾ നമുക്ക് വീഡിയോ എടുത്തിടാം എന്നുള്ളൊരു പ്ലാനിൽ ആ ഒരു ചിന്തയിൽ നിന്ന് തുടങ്ങിയതാണ് ഈ വീഡിയോ. അപ്പോൾ നമ്മൾ പോകുന്ന ഇവിടെ ഇരിങ്ങാലക്കുട ഭാഗത്തുള്ളൊരു സ്ഥലത്തേക്കാണ്. നമ്മൾ പുതുക്കാട് നിന്നാണ് വരുന്നത്. ഇതിപ്പോൾ പറപ്പൂക്കര ആണ് സ്ഥലം. പറപ്പൂക്കര പറപ്പൂക്കര മാപ്രാണം റോഡാണിത്. അതിൽ വരുമ്പം നല്ല വയൽ പാടങ്ങളും ഒക്കെ കണ്ടിട്ട് വരാൻ പറ്റിയൊരു അടിപൊളി റൂട്ടാണ്. നല്ല പച്ചപ്പാണ്, പിന്നെ വെള്ളമൊക്കെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് ഒരുപാട് ആൾക്കാർ ചൂണ്ടലിടാൻ ചൂണ്ടലിട്ട് മീനിനെയൊക്കെ പിടിക്കുന്നത് കാണുന്നുണ്ട്. പിന്നെ നല്ല ഒരു അതിമനോഹരമായ സ്ഥലമാണിത്. ഇത് ഏകദേശം ഒരു രണ്ട് കിലോമീറ്ററോളം ഇങ്ങനെ ഈ റോഡിൻ്റെ രണ്ട് സൈഡും വയൽ പാടങ്ങളായിട്ട് ഉള്ള ഒരു ഏരിയ ആണ്. ഈ ഒരു വയൽപ്പാടം ഈ തൃശ്ശൂരിൻ്റെ ഒരുപാട് ഭാഗങ്ങളിലേക്ക് കണക്റ്റാണ്, പടർന്ന് കിടക്കുന്നുണ്ട്. അതായത് ഇതിൻ്റെ ഇതുമായി ഈ സ്ഥലമായിട്ട് കണക്റ്റായി കണക്റ്റായിട്ട് പിന്നെ ഇതിലൂടെ ബൺ ഒരു എന്താ പറയുക കനാല് പോലത്തെ വെള്ളം ഒഴുകുന്ന ഒരു സംഭവങ്ങളൊക്കെ ഉണ്ട്. എല്ലാം കൊണ്ടും അടിപൊളി ഒരു സ്ഥലമാണ്. അപ്പോൾ നമുക്ക് ഇനി നേരെ പോകുന്നത് ഈ റോഡ് നേരെ ചെല്ലുന്ന ഒരു ജംഗ്ഷനിലേക്കാണ്. മപ്രാണം എന്ന് പറയുന്നൊരു സ്ഥലമാണ്. അവിടുന്ന് നമ്മൾക്ക് ഇരിഞ്ഞാലക്കുട ഭാഗത്തേക്ക് കയറി പോകണം. ഈ റോഡിലെപ്പോഴും അധികം വാഹനങ്ങളൊന്നും ഉണ്ടാവില്ല. കണ്ടില്ലേ, ഇപ്പം തന്നെ കാലിയായി കിടക്കല്ലേ, അധികം വാഹനങ്ങളൊന്നും ഉണ്ടാവില്ല. ഇങ്ങനെ വലിയ ബ്ലോക്കോ കാര്യങ്ങളോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, സുഖമായിട്ട് പോകാൻ പറ്റും. ചില സ്ഥലത്തേക്കൊക്കെ പോകുന്ന സമയത്ത് നമ്മളിതുപോലെ നല്ല സ്ഥലങ്ങളൊക്കെ കാണും. പലപ്പോഴും നമ്മളത് ആസ്വദിക്കാതെ പോവുകയാണ് ചെയ്യുക. ജസ്റ്റ് ഒന്ന് കണ്ട് അങ്ങനെ പോകും. അത് പോകുന്ന സമയത്തൊന്ന് നിർത്തി സ്ഥലമൊക്കെ ഒന്ന് നല്ലോണം കണ്ട് ആസ്വദിച്ച് ഒക്കെ പോകുമ്പം ഒരു വേറെ ഫീലാണ്. അപ്പോൾ നമ്മൾ മാപ്രാണം ജംഗ്ഷനിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടുന്ന് റൈറ്റ് പോയാൽ thrissur, ലെഫ്റ്റ് പോയാൽ ഇരിഞ്ഞാലക്കുട, അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് എവിടുന്നെങ്കിലും ഭക്ഷണം കഴിക്കണം, എന്നിട്ടാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ ഏകദേശം വിശന്ന് തുടങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പോകുന്നുള്ളൂ. അപ്പോൾ ഇന്ന് പുറത്തുനിന്ന് കഴിക്കാമെന്നുള്ള രീതിയിൽ കൂടിയാണ് ഇറങ്ങിയത്. അപ്പോൾ ഈ പോകുന്ന വഴിയിൽ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്, അവിടുന്ന് കഴിക്കാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അവിടെ നമ്മൾ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. ഇതിലൂടെ പോയ സമയത്ത് കണ്ടതാണ് ആ റെസ്റ്റോറൻറ്റ്, കുഴപ്പമില്ലാന്ന് തോന്നുന്നു. അപ്പോൾ ഇതാണ് ആ റെസ്റ്റോറൻറ്റ്. നമുക്കൊന്ന് ഇവിടുന്ന് കഴിച്ച് നോക്കാം. എന്തായാലും മന്തി കഴിക്കാം. അപ്പം മന്തി എത്തി. നല്ല അടിപൊളി മൊരിഞ്ഞ ചിക്കനാണ്, ഷവായ മന്തിയാണിത്. അപ്പം മയണൈസ് ഉണ്ട്, അതിൻ്റെ കൂടെ ചട്നി, ഒരു ടൊമാറ്റോ ചട്നി ഉണ്ട്.
അപ്പോൾ നമ്മൾ മന്തി കുഴപ്പമില്ല, നല്ല വിശപ്പുള്ളതുകൊണ്ട് തന്നെ നല്ല നല്ലോണം കഴിച്ചു. അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി നമ്മൾ നേരെ ഇരിഞ്ഞാലക്കുട ഭാഗത്തേക്ക് പോവാണ്. അപ്പം റോഡ് വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. ഉച്ച സമയമായതുകൊണ്ട് ഉച്ച സമയം ആയതുകൊണ്ടാണോ ഈ റോഡ് വൈകിട്ടൊക്കെ നല്ല തിരക്കുണ്ടാവാറുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മൾ വന്നപ്പോൾ വലിയ തിരക്കൊന്നുമില്ല, സുഖമായിട്ട് ഡ്രൈവ് ചെയ്യാനൊക്കെ പറ്റുന്നുണ്ട്. ഇത് നേരെ പോകുന്നത് ഇരിഞ്ഞാലക്കുടയാണ്. ഇരിഞ്ഞാലക്കുട ടൗണിലേക്കാണ് പോകുന്നത്. ഇരിഞ്ഞാലക്കുട ടൗണിൽ തന്നെയാണ് കൂടൽമാണിക്യം ക്ഷേത്രം ഉള്ളത്. ഒരു നല്ല അമ്പലമാണ് കൂടൽമാണിക്യം, കുറച്ച് ഫേമസ് ആയിട്ടുള്ളൊരു ടെമ്പിളാണ്. അതിവിടെ ഇരിഞ്ഞാലക്കുടയിലാണുള്ളത്. ഇത് പിന്നെ ഇരിഞ്ഞാലക്കുട ക്രൈസ്റ്റ് കോളേജിൻ്റെ ഫ്രണ്ടിലാണ് കേട്ടോ നമ്മളിപ്പോൾ എത്തിയത്. അതും കുറച്ചൊരു ഫേമസ് കോളേജാണ് ഇരിഞ്ഞാലക്കുട ക്രൈസ്റ്റ് കോളേജ്. ഇവിടെ ഒരു മാളിൽ കയറിയിട്ട് നമുക്ക് ഇവിടെ ഒരു മാളുണ്ട്. അപ്പോൾ ഇവിടുന്ന് എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങാമെന്നുള്ള രീതിയിൽ ഇങ്ങോട്ട് കയറിയതാണ്. അപ്പം ഇരിഞ്ഞാലക്കുട ഉള്ളൊരു മാളാണിത്. ഇവിടെ റിലയൻസ് ഉണ്ട്, പിന്നെ മാക്സ്, അങ്ങനെ കുറേ കുറേ ഷോപ്പുകളുണ്ട്. അപ്പം നമ്മൾ ഇവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് പോകാം എന്നുള്ള രീതിയിലേക്കാണ് ഇങ്ങോട്ട് കയറുന്നത്. കാർ പാർക്കിംഗ് പാർക്കിങ്ങൊക്കെ അവിടെ ബേസ്മെൻറ്റിലുണ്ട്. പിന്നെ അവിടെയും നേരെ പോയിട്ടുണ്ടെങ്കിലൊക്കെ പാർക്ക് ചെയ്യാനുള്ള അത്യാവശ്യം നല്ല കാർ പാർക്കിങ്ങൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ നമ്മൾ നമ്മുടെ ഷോപ്പിംഗ് കഴിഞ്ഞു, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. അതായത് മന്ത് സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് മന്ത് സ്റ്റാർട്ടിങ് ആണല്ലോ, അപ്പോൾ എന്തായാലും കുറച്ച് സാധനങ്ങളൊക്കെ വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങി. അങ്ങനെ നേരെ നമ്മൾ പോവാണ് ഇരിഞ്ഞാലക്കുട വഴി. അങ്ങ് ഇരിഞ്ഞാലക്കുട ടൗണിലേക്ക് നമ്മൾ പോകുന്നില്ല, ഇവിടുന്ന് വേറെ റൂട്ട് കയറി പോവും, കീഴ്ത്താണി എന്ന് പറയുന്ന സ്ഥലത്തേക്ക്. അപ്പം അങ്ങോട്ട് പോകുന്നുള്ള ഒരു നല്ല നാട്ടുവഴികളിലൂടെയുള്ള ഒരു യാത്രയാണ്. അപ്പോൾ അതാണ് ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പം നമ്മൾ ഏകദേശം അവരെ വീട് എത്താനായി. അപ്പോൾ ഈ റോഡിലൂടെ പോകണം. ഇത് ടാറിങ് ഇല്ല, ചെറിയ കുണ്ടും കുഴിയൊക്കെ ആയിട്ടുള്ള റോഡാണ്. മഴയൊക്കെ പെയ്ത് ഏകദേശം കുണ്ടും കുഴിയൊക്കെ ആയി കിടക്കുകയാണ്. എന്നാലും ഓക്കെ, സുഖമായിട്ട് പോകാൻ പറ്റുന്നുണ്ട്. കുറച്ച് നാട്ടുവഴികളാണ്. അതായത് ഇതൊക്കെ ടാറിങ് ഒന്നുമില്ല, ടാറിങ് ഇല്ലാത്ത റോഡാണ്. റോഡിലൂടെയാണ് നമ്മൾ പോണത്. കുറച്ച് കുണ്ടും കുഴി ഉണ്ടെങ്കിൽ കൂടി ഓക്കെയാണ്. ഇവിടെ കുറേ ജാതിക്ക അങ്ങനെയുള്ള കൃഷി സ്ഥലങ്ങൾ, കൃഷിയും സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ റൂട്ടിൻ്റെ ഈ പറമ്പിലൊക്കെ ഇഷ്ടംപോലെ കൃഷി, എന്തൊക്കെയോ കൃഷികളുണ്ട്, തെങ്ങുണ്ട്, അങ്ങനെ ഒരുപാട് കൃഷി സംഭവങ്ങളുണ്ട് ഇവിടെ. അപ്പം നമുക്കിവിടുന്ന് നേരെ പോകണം.
അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്കിനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you for watching.